IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ആരോപണ വിധേയനായ സഹപ്രവർത്തകൻ സുകാന്ത് ഒളിവിലെന്ന് സൂചന. മേഘയിൽ നിന്ന് വൻതുക സുകാന്ത് തട്ടിയെടുത്തു എന്നാണ് തെളിവുകൾ. 2024 ഒക്ടോബർ മുതൽ 3.5 ലക്ഷത്തോളം രൂപ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്ന് മേഘയുടെ പിതാവ് മധുസൂദനൻ പറഞ്ഞു. സുകാന്തിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം വിട്ടയച്ചെന്നും സുകാന്തിനെതിരെ IB വകുപ്പ് തല നടപടി സ്വീകരിക്കണമെന്നും മേഘയുടെ പിതാവ് റിപ്പോർട്ടറിലൂടെ ആവശ്യപ്പെട്ടു.
ആദ്യമേ കുറേശ്ശെ കുറേശ്ശെ പൈസ അവൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കുന്നു. അതിനുശേഷം ഒരു ഒക്ടോബറിന് ശേഷം ആ സാലറി എത്രയാണോ കയറുന്നത് അത് അവൻ്റെ അക്കൗണ്ടിലേക്ക് അപ്പം തന്നെ പോകുന്നു. ഈ ഫെബ്രുവരി 28-ന് കിട്ടിയത് വരെ പോയിട്ടുണ്ട്. 3.5 ലക്ഷത്തോളം കൊടുത്ത് അതേ എമൗണ്ട് അപ്പം തന്നെ ട്രാൻസ്ഫർ ചെയ്യാന്ന് പറയുമ്പോൾ കടുത്ത ഭീഷണി ഉണ്ടാവുമല്ലോ. ആ സുകാന്ത് ഇത് IBയുടെ കസ്റ്റഡിയിലായിരുന്നു. അപ്പോൾ 3-4 ദിവസം അവരുടെ കസ്റ്റഡി തന്നെ നിർത്തിയിരുന്നു. എന്നിട്ടാണ് വിട്ടയച്ചത്. അവനെതിരെയുള്ള തെളിവുകൾ അതിലുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കണം. അതുപോലെ IB അവനെതിരെ പിന്നെ ഡിപ്പാർട്ട്മെൻ്റൽ നടപടിയും സ്വീകരിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം.
ആർ റോഷിപാലും ഒപ്പം പ്രവീൺ പുരുഷോത്തമനും ചേരുന്നുണ്ട്. ആദ്യം പ്രവീൺ പുരുഷോത്തമനിലേക്ക് പോയാൽ, പ്രവീൺ പുരുഷോത്തമൻ, കുടുംബം പറയുന്നത് ഈ സുകാന്ത് ഒളിവിലാണ് എന്നാണ് അല്ലേ? ഈ ബ്ലാക്ക്മെയിൽ സാധ്യതയും കുടുംബം തള്ളിക്കളയുന്നില്ല. ആ ആംഗിളിലേക്കാണോ അന്വേഷണം പോകണമെന്ന് കുടുംബം പറയുന്നത്? പ്രവീൺ പുരുഷോത്തമൻ.
അരുൺ, മേഘയുടെ സുഹൃത്ത് സുകാന്തിനെ കുറിച്ച് മേഘയുടെ മാതാപിതാക്കൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഇരുവരും ഒരേ സർവീസിൽ തന്നെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഒരു ഘട്ടത്തിൽ ഇരുവരും ഒരുമിച്ച് ചില യാത്രകൾ നടത്തിയിരുന്നു. ആ യാത്രകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പിതാവ് മധുസൂദനന് ലഭിക്കുകയും അങ്ങനെയാണ് മകളോട് ഇക്കാര്യം സംസാരിക്കുകയും ചെയ്തത്. പക്ഷേ മേഘ ഒരിക്കലും ഈ സുകാന്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സംസാരിച്ചിരുന്നില്ല. പിന്നീട് മരണശേഷമാണ് വീട്ടുകാർക്ക് ചില സംശയങ്ങൾ തോന്നിയത്. പക്ഷേ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ലഭിക്കുന്നത് വരെ അതോ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ബന്ധുക്കൾ തയ്യാറായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം മേഘയുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്നും മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സുകാന്തിലേക്ക് തന്നെ വലിയ സംശയത്തിലേക്ക് വീട്ടുകാർ പോയിരിക്കുന്നത്. പിതാവ് മധുസൂദനൻ പറയുന്നത് തൻ്റെ മകളുടെ ശമ്പളത്തുക മുഴുവൻ ഈ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം സംബന്ധിച്ച് ചില സംസാരങ്ങളൊക്കെ നേരത്തെ നടന്നിരുന്നു. താല്പര്യമുണ്ടെങ്കിൽ സുകാന്തിന്റെ വീട്ടുകാരോട് വീട്ടിലേക്ക് വരാം എന്നൊരു കാര്യം കൂടി മകളോട് പിതാവ് പറഞ്ഞിരുന്നു. പക്ഷേ അവരുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ഫോൺ നമ്പർ ലഭിക്കുകയോ ചെയ്തിരുന്നില്ല എന്നാണ് ഇപ്പോൾ പിതാവ് മധുസൂദനൻ പറയുന്നത്. ഏതായാലും മകൾ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെട്ടു എന്ന് ഇന്നലെ തന്നെ പിതാവ് മധുസൂദനൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ IB ഈ ഒരു ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ അവർ നേരത്തെ തന്നെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. പക്ഷേ പിന്നീട് വിട്ടയച്ചു എന്നാണ് മധുസൂദനൻ പറയുന്നത്. ഏതായാലും ഈ ഒരു സുകാന്തിലേക്ക് തന്നെ അന്വേഷണം നീളണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ പിതാവ് മധുസൂദനൻ പറയുന്നത്.
കുടുംബത്തിലുള്ളത്. ഞാൻ തിരിച്ചു വരാം പ്രവീൺ.
3.5 ലക്ഷത്തോളം രൂപ മകളുടെ ശമ്പളത്തുക
ഇപ്പോൾ റോഷിപാൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, അന്വേഷണം ഏതു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്? ഏത് വഴിക്കാണ് ഇപ്പോൾ അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? IB ഈ സുകാന്തിനെ 3 ദിവസം കസ്റ്റഡിയിൽ വെച്ചതിന് ശേഷം വിട്ടയച്ചു എന്ന് കേൾക്കുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് വിളിക്കുമ്പോൾ ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും കേൾക്കുന്നുണ്ടല്ലോ റോഷി.
ഡോക്ടർ അരുൺകുമാർ, കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിലെ കൊച്ചിയിലെ ഉദ്യോഗസ്ഥനായ സുകാന്തുമായി ബന്ധപ്പെട്ട വകുപ്പ് തല അന്വേഷണവും നടപടിയും സ്വാഭാവികമായിട്ടും ഉണ്ടാകുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനൊപ്പമാണ് പോലീസിന്റെ അന്വേഷണം. തിരുവനന്തപുരം പേട്ട പോലീസാണ് ഈ മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾ അത് പരാതിയായി എത്തുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ അവർ അന്വേഷണം ഗൗരവത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് അറിയുന്നത്. മാത്രവുമല്ല, കുടുംബം ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളടക്കം അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഇനി സുകാന്തിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും സുകാന്തിന്റെ മൊബൈൽ ഉൾപ്പെടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. നേരത്തെ മേഘ മരിച്ചു കിടന്ന സ്ഥലത്ത് നിന്നും മൊബൈൽ ഫോൺ ലഭിച്ചിരുന്നു, പക്ഷേ അത് പൊട്ടിയ നിലയിലായിരുന്നു. എന്നാൽ പോലും അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആ മൊബൈൽ ഫോണിൽ നിന്നും ആ പരിശോധനയിൽ ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമാകും. അത് അന്വേഷണത്തിൽ വഴിത്തിരിവാകാനാണ് സാധ്യത. ബ്ലാക്ക് മെയിലിംഗ് നടന്നിട്ടുണ്ടെന്ന സംശയം കുടുംബത്തിനുണ്ട്. ഏതായാലും മേഘയുടെ മരണത്തിൽ ഒരു ദുരൂഹത കുടുംബം സംശയിക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ബ്ലാക്ക് മെയിലിലൂടെ പണം തട്ടിയെടുത്തു സുകാന്ത് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ കൂടി ഉയർന്ന പശ്ചാത്തലത്തിൽ ഗൗരവത്തോടെ തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും. IB ഈ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട വകുപ്പ് തല നടപടി സ്വീകരിക്കും എന്ന് തന്നെ ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ ഒരു നടപടി സ്വാഭാവികമാണ്. കാരണം IBയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അവരുടെ സൽപ്പേരിന് കോട്ടം തട്ടുന്ന ഉദ്യോഗസ്ഥന്മാരെ അവർ അവരുടെ സ്ഥാപനത്തിൽ നിലനിർത്തുന്നത് പതിവില്ല. കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു രഹസ്യാന്വേഷണ ഏജൻസി കൂടിയായതുകൊണ്ട് തന്നെ ആ തരത്തിൽ ഗൗരവത്തോടെ തന്നെ എടുത്ത് അവർ അതിൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ ലഭിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകൾക്ക് ചുരുളഴിയാനുണ്ട്.